കൂത്തുപറമ്പ് ആയിത്തറയിൽ തകർന്ന പാലം പുനർനിർമ്മിച്ച ജനകീയ കൂട്ടായ്മ. കനത്ത മഴയിൽ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ഒഴുകിപ്പോയ തണ്ട്യാൻകണ്ടി പാലത്തിന് പകരമാണ് ജനകീയ കൂട്ടായ്മയിൽ താൽക്കാലിക പാലം ഒരുക്കിയത്.
മലവെള്ളപ്പാച്ചിലിൽ തകർന്ന ആയിത്തറ തട്ട്യാങ്കണ്ടി പാലമാണ് താൽക്കാലികമായി നാട്ടുകാർ പുനർനിർമ്മിച്ചത്. ആയിത്തറ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഉദ്യമം. അഞ്ചരക്കണ്ടി പുഴയ്ക്ക് കുറുകെ ആയിത്തറ നീർവേലി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് 20 വർഷം മുൻപ് കോൺക്രീറ്റ് നടപ്പാലം നിർമ്മിച്ചത്. കഴിഞ്ഞ ജൂലൈ 30-നുണ്ടായ ശക്തമായ മലവെള്ളപ്പാച്ചിലിലാണ് നടപ്പാലം തകർന്നത്. നീർവേലി ഭാഗത്തുള്ളവർക്ക് Ayithara government higher secondary school, Kaitheri എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പവഴിയായിരുന്നു ഈ പാലം. പാലം തകർന്നതോടെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. മാങ്ങാട്ടിടം പഞ്ചായത്ത് പാലം പുനർനിർമ്മിക്കുമെങ്കിലും നടപടികൾ പൂർത്തിയാക്കാൻ കാലതാമസം എടുത്തേക്കും. ജനങ്ങളുടെ യാത്രാക്ലേശം കണക്കിലെടുത്താണ് ജനകീയ കൂട്ടായ്മ താൽക്കാലികമായി പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പാലം അവിടെ വലിയൊരു പാലം വീണ്ടും പുനർനിർമ്മിക്കണമെന്ന് പിന്നെ ഒരാഗ്രഹമാണ് അവിടെ നാട്ടുകാർ പങ്കുവെക്കുന്നത്. ഈ പാലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിത്തറ ജനകീയ സമിതിയും അതേപോലെ ഒരുപാട് ചെറുപ്പക്കാരും മുൻകൈയെടുത്താണ് ഈ പാലം നിർമ്മിച്ച്. അഹോരാത്രം അതിനുവേണ്ടി ആ പ്രദേശത്തിലെ ചെറുപ്പക്കാരും ആ ഭാഗത്തുള്ള ഒന്നടങ്കം അപാലവൃദ്ധം ജനങ്ങൾ ഇതിന്റെ പിന്നിൽ അണിനിരന്ന് 1, 2, ഒരു 3 ദിവസത്തെ പ്രവർത്തനത്തിന്റെ ഏകോപനത്തിന്റെ ഫലമായാണ് ഇങ്ങനെയൊരു പാലം പുനർനിർമ്മിക്കാൻ സാധിച്ചത്.
നാട്ടുകാർ ഒറ്റ മനസ്സായി രംഗത്തിറങ്ങിയതോടെ പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയായി. 70,000-ത്തോളം രൂപ ചെലവിൽ ഇരുമ്പും മരവും ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. പാലം നിർമ്മാണത്തിനാവശ്യമായ പണം സമാഹരിച്ചത് ജനകീയ കൂട്ടായ്മയിലൂടെയാണ്. അതോടൊപ്പം ആയിത്തറ ജനകീയ ബസ് പാലം നിർമ്മാണത്തിനു വേണ്ടി സൗജന്യ സർവീസും നടത്തിയിരുന്നു. News bureau, Koothuparamba.